നമസ്കാരം. കേരളീയർ ആകാംക്ഷയോടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അസുഖം എന്തെന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. വർഷങ്ങളായി മുഖ്യമന്ത്രി ഒരു അസുഖത്തിന് ചികിത്സയിലാണ്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ മുഖ്യമന്ത്രി നിരന്തരമായി ചികിത്സ തേടുന്നു. നിരവധി തവണയാണ് അദ്ദേഹം അവിടെ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എന്താണ് അസുഖം എന്നുള്ളത് ഇതുവരെയും കേരളീയ പൊതുസമൂഹത്തിന് അറിയില്ല. അഥവാ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ബന്ധുക്കളോ മറ്റ് അടുത്ത വൃന്ദങ്ങളോ ആരും തന്നെ മുഖ്യമന്ത്രിയുടെ അസുഖം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അസുഖം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വിഷയമാണ്. എന്നാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ചികിത്സിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് അസുഖം എന്നറിയുവാനുള്ള ധാർമ്മികമായ ഒരവകാശം കേരളത്തിലെ എനിക്കും നിങ്ങൾക്കും മറ്റുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ള ആ ഒരു വസ്തുതയാണ് പിണറായി വിജയനും കൂട്ടരും മറച്ചു പിടിക്കുന്നത്. പിണറായി വിജയൻ്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമെല്ലാമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തനിക്ക് ക്യാൻസറാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിണറായി വിജയൻ ഇപ്പോൾ ചികിത്സ തേടുന്ന മയോ ക്ലിനിക്കിൽ തന്നെയാണ് ചികിത്സ തേടിയിരുന്നത്. എന്നാൽ മയോ ക്ലിനിക്കിലെ ചികിത്സ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റുവാൻ സാധിച്ചില്ല. അദ്ദേഹം വിധിക്ക് കീഴടങ്ങുകയായിരുന്നു, മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതുപോലെ തന്നെയാണ് തോമസ് ചാണ്ടി എന്ന് പറഞ്ഞ മറ്റൊരു മുൻമന്ത്രിയും. അദ്ദേഹവും പിണറായി വിജയന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹമാണ് പിണറായി വിജയനെ മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പറഞ്ഞയച്ചത് എന്നുകൂടി അറിയുന്നു. തോമസ് ചാണ്ടിക്കും മയോ ക്ലിനിക്കിലെ ചികിത്സ കൊണ്ട് യാതൊരു തരത്തിലും കുറവുണ്ടായില്ല. അദ്ദേഹവും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വീണ്ടും പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ചികിത്സ തുടരുന്നു. എന്നാൽ എന്താണ് പിണറായി വിജയന്റെ അസുഖം എന്നുള്ളത് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിനാണ് ഈ അഭ്യൂഹങ്ങൾക്കാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. I P Binu എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ എന്തിനു വേണ്ടിയാണ് ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി പ്രതിപാദിക്കുന്ന തരത്തിൽ തന്നെയാണ് I P Binu ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം വളരെ ആലങ്കാരികമായിട്ടും എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ എഫ് ബി കുറിപ്പ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഒരാൾ യാതൊരു വിധത്തിലുള്ള യോഗാഭ്യാസങ്ങളോ മറ്റ് ശാരീരിക മുറകളോ അഭ്യസിക്കാത്ത, യാതൊരു തരത്തിലുള്ള പ്രാക്ടീസിങ്ങും ഇല്ലാത്തൊരാൾ സ്വന്തം തല സ്വന്തം തുടക്കിടയിൽ പൂഴ്ത്തി വെച്ച് വേദന കടിച്ചമർത്തുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം വലിയ വേദനയായിരിക്കും എന്ന് നിങ്ങൾക്കറിയാമോ എന്ന തരത്തിലൊക്കെ തന്നെയാണ് I P ബിനുവിൻ്റെ എഫ് ബി പോസ്റ്റ് പറഞ്ഞു പോകുന്നത്. ബിനുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് അടുത്തൊരാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം ഇത്തരത്തിൽ വേദന കൊണ്ട് പുളയുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ബിനു പറയുന്നത്. ഒരിക്കൽ ദേഹമാസകലം പൊള്ളി തനിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടതായൊരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. എന്നാൽ തൻ്റെ ജ്യേഷ്ഠ സുഹൃത്തായ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ക്യാൻസറുള്ള ഒരാൾ അനുഭവിക്കുന്ന വേദനയെ താരതമ്യപ്പെടുത്തുമ്പോൾ താൻ അന്ന് അനുഭവിച്ച വേദനകളൊന്നും തന്നെയല്ല, അല്ലെങ്കിൽ ആ വേദന ഒന്നുമല്ല എന്നാണ് ബിനു തൻ്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം കഠിനമായ വേദനയായിരിക്കും ഒരാൾക്കുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ബിനു തൻ്റെ പോസ്റ്റിൽ പറഞ്ഞു വയ്ക്കുന്നത്. പിണറായി വിജയനും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ് എന്നാണ് ബിനു തൻ്റെ പോസ്റ്റിലൂടെ പറഞ്ഞു പോകുന്നത്. എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു വയോവൃദ്ധൻ വേദന കടിച്ചമർത്തി ഇങ്ങനെ ചികിത്സ തേടുന്ന അവസരത്തിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രതിയോഗികൾ ആ വേദനയെപ്പോലും രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നതിലെ സാങ്കത്യം എന്തെന്ന് പിടികിട്ടുന്നില്ല എന്ന് തന്നെയാണ് ബിനു എഴുതുന്നത്. ബിനു എഴുതിയ ഭാഷയ്ക്ക് കുറച്ച് വ്യത്യാസമുണ്ടെങ്കിലും അതിൻ്റെ രത്നച്ചുരുക്കം ഇത് തന്നെയായിരുന്നു. അതായത് പിണറായി വിജയന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്നും അദ്ദേഹം പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സിക്കുന്നതിന് വേണ്ടിയാണ് മയോ ക്ലിനിക്കിൽ പോയിരിക്കുന്നത് എന്നും തന്നെയാണ് ബിനു പറയുന്നത്. പിണറായി വിജയന്റെ അസുഖവും ആ അസുഖത്തിന് അദ്ദേഹം ചികിത്സ തേടി അമേരിക്കയിലേക്ക് പോകുന്ന വിഷയത്തിലുമെല്ലാം പ്രതികരിക്കുന്ന ആളുകളോട് തനിക്ക് ഒന്നേ പറയാനുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിൽ പോസ്റ്റുകളിട്ട് രസിക്കുന്ന ആളുകൾ തൻ്റെ കയ്യകലത്ത് കിട്ടുകയാണെങ്കിൽ താൻ തീർച്ചയായും ഒരു പന്ത്രണ്ട് വർഷം ജീവപര്യന്തം ഏറ്റെടുക്കാൻ തയ്യാറാകും. അതായത് ഇവരെയെല്ലാം വകവരുത്തിയിട്ട് താൻ ജയിലിൽ പോകും എന്ന് തന്നെയാണ് ബിനു പറഞ്ഞു വയ്ക്കുന്നത്. ഇത് പിണറായി വിജയൻ എന്ന നേതാവിനോടുള്ള ആരാധനയല്ല, മറിച്ച് വളരെ കാലം മലയാളികൾ സസുഖം വാഴുവാൻ വേണ്ടി പിണറായി വിജയൻ എന്ന ഒരു നേതാവ് ജീവിച്ചിരിക്കേണ്ടതായി ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി തന്നെയാണ് താനിത് പറയുന്നത്. അതായത് പിണറായി വിജയൻ്റെ അസുഖത്തെക്കുറിച്ച് പുച്ഛിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കമൻറ്റുകൾ ഇടുന്നുണ്ടെങ്കിൽ അത്തരം കമൻറ്റോളികളെ തൻ്റെ കൈയകലത്ത് കിട്ടിക്കഴിഞ്ഞാൽ താൻ ഒരു തോക്കുമായി വന്ന് അവരെ വെടിവെച്ച് കൊല്ലും, എന്നിട്ട് പന്ത്രണ്ട് വർഷം ജീവപര്യന്തം എന്നുള്ളത് താൻ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ബിനു പറഞ്ഞു വയ്ക്കുന്നത്. അത് പിണറായി വിജയനോടുള്ള ആരാധന കൊണ്ടല്ല, മറിച്ച് മലയാളികൾ ഇനിയും ഏറെക്കാലം സസുഖം വാഴണം, അതിന് പിണറായി വിജയൻ എന്ന ഭരണാധികാരി, പിണറായി വിജയൻ എന്ന നേതാവ് ദീർഘകാലം ജീവിച്ചിരിക്കണം എന്നുള്ള തൻ്റെ താല്പര്യം തന്നെയാണ് പുറകിലുള്ളത്. അല്ലാതെ പിണറായി വിജയനോടുള്ള ആരാധന കൊണ്ടല്ല, അല്ലെങ്കിൽ ആ നേതാവിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയല്ല താൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്നുകൂടിയാണ് ബിനു തൻ്റെ പോസ്റ്റിൽ പറഞ്ഞു വയ്ക്കുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിനോട് അദ്ദേഹത്തിൻ്റെ അസുഖത്തിൻ്റെ പേരിൽ അസഹിഷ്ണുത കാണിക്കുന്ന ആളുകളെല്ലാവരും ഭരണമില്ലാതെ പുറത്തു നിൽക്കുന്നതിൻ്റെ നൊമ്പരത്താൽ തന്നെയാണ് ഇത്തരം പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിരോധാഭാസങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ് ബിനു പറഞ്ഞു വയ്ക്കുന്നത്. അതായത് പിണറായി വിജയൻ വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കും, തുടർ ഭരണം മൂന്നാം വട്ടവും പിണറായി വിജയന് കിട്ടും എന്നുള്ള വിറളി പിടിച്ചിരിക്കുന്ന പ്രതിപക്ഷവും മറ്റിതര രാഷ്ട്രീയ സംഘടനകളും തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ ഈ അസുഖത്തിന്റെ പേരും പറഞ്ഞ് കുരച്ചു ചാടുന്നത് എന്നാണ് ബിനു വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഭാഷയിൽ, അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഷയ്ക്ക് കുറച്ച് വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. പിണറായി വിജയനോടുള്ള വിരോധം, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവ് മൂന്നാം വട്ടവും തുടർ ഭരണം കരസ്ഥമാക്കും എന്നുള്ളതിൻ്റെ വിറളി കൊണ്ടാണ്, അതിലുള്ള പേടി കൊണ്ട് തന്നെയാണ് ഇത്തരം പോസ്റ്റുകളിട്ട് പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ള തരത്തിൽ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ട് രസിക്കുന്നത് എന്നാണ് ബിനു പറയുന്നത്. I P Binu ഇത്തരത്തിൽ പറഞ്ഞു വയ്ക്കുമ്പോൾ ഒരു കാര്യം സുവ്യക്തമായിരിക്കുന്നു. നാളിതുവരെയും പിണറായി വിജയനോ പിണറായി വിജയന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോ വ്യക്തമാക്കാതിരുന്നൊരു കാര്യമാണ് പിണറായി വിജയന് ഇന്ന അസുഖം എന്നത്. എന്നാൽ ബിനു തൻ്റെ കുടുംബത്തിൽ തൻ്റെ ജ്യേഷ്ഠ സഹോദരന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടായിട്ടുണ്ട്. സമാനമായ പ്രോസ്റ്റേറ്റ് ക്യാൻസർ തന്നെയാണ് പിണറായി വിജയനും പിടിപെട്ടിരിക്കുന്നത് എന്നാണ് ബിനുവിൻ്റെ എഫ് ബി പോസ്റ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ വളരെ നാളുകൾക്ക് മുമ്പ് പി സി ജോർജ് എന്ന ജനപക്ഷത്തിൻ്റെ നേതാവ്, ഇപ്പോൾ ബി ജെ പിയുടെ നേതാവായ പി സി ജോർജ് പിണറായി വിജയന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്ന് പരസ്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് അന്ന് പി സി ജോർജ് പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇപ്പോൾ I P Binu എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ ആൾ എന്ന് വേണം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു പിണറായി വിജയന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ് എന്നുള്ളത്. കേരളം ഇതുവരെയും ആശങ്കയോടുകൂടി കാത്തിരുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ ആശങ്കയോടുകൂടി അന്വേഷിച്ചിരുന്നത് പിണറായി വിജയന് എന്താണ് അസുഖം, എന്ത് അസുഖത്തിന് ചികിത്സിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം മയോ ക്ലിനിക്കിൽ പോകുന്നത് എന്നുള്ള ആ അത്തരം ചോദ്യങ്ങൾക്കും ആകാംക്ഷയ്ക്കുമെല്ലാം I P ബിനുവിൻ്റെ ഈ പോസ്റ്റിലൂടെ വിരാമമായിരിക്കുന്നു. പിണറായി വിജയന് എന്താണ് അസുഖം എന്നുള്ളത് I P Binu വ്യക്തമാക്കിയിരിക്കുന്നു. പിണറായി വിജയന് മാരകമായ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ് എന്നാണ് I P ബിനുവിൻ്റെ പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന് എൺപത് വയസ്സ് കഴിഞ്ഞ ഈ മനുഷ്യന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മയ ക്ലിനിക്കിലെ ചികിത്സ കൊണ്ട് ഭേദമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പിണറായി വിജയൻ എത്രയും വേഗം അസുഖം ഭേദമായി തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.